അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. ദിയ സനയും ജാസ്മിൻ മൂസയും ബിഗ് ബോസ് ഹൗസിലേക്ക് മത്സരാർത്ഥികളായിട്ടാണ്. കൂടുതൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് പറഞ്ഞാൽ ഞാൻ ഇടുന്ന പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു, നമ്മുടെ ആതിരയുടെ നൂറുടെ വീട്ടുകാർ ബിഗ് ബോസ് ഹൗസിൽ ഇന്നെത്തും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വന്നത് നമ്മുടെ ജാസ്മിൻ മൂസയില്ലേ, സീസൺ 4-ലെ റോബിനുമായിട്ടുള്ള ഫൈറ്റുള്ള പുള്ളിക്കാരിയും നമ്മുടെ ദിയാസനയുമാണ്. ഇന്നത്തെ എപ്പിസോഡ് ചെയ്ത് കാണിക്കുന്നുണ്ട്, അവരിന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവരാണ് വന്നത്, അല്ലാതെ അവരുടെ വീട്ടിൽ നിന്ന് ആരും വന്നിട്ടില്ല. അതിലൂടെ നൂറയുടെ വീട്ടിൽ നിന്നൊന്നും ആരും വന്നിട്ടില്ല. ഈ രണ്ട് പേരാണ് അവിടെ വന്നത്. അവർ മത്സരാർത്ഥികളായിട്ടോ ഗസ്റ്റായിട്ടോ ഒന്നും അല്ല വന്നത്. അതിലെ നൂറയും സപ്പോർട്ടായിട്ട് വന്നത്. ദിയാസനെ ഇവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള ഇത് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ ലെസ്ബിയൻ കപ്പിളാണല്ലോ നമ്മുടെ ഈ ജാസ്മിൻ മൂസ. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് വീട്ടിൽ നിന്ന് ആരും വരാത്തതുകൊണ്ട് ബിഗ് ബോസ് വിളിച്ച് വരുത്തി ഇവർ രണ്ടുപേരുമാണ് കയറിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എല്ലാവരും പ്രതീക്ഷിച്ച ഒരു കാര്യമാണ് ഇവരുടെ വീട്ടിലേക്ക് വീട്ടുകാർ വരും, ബിഗ് ബോസിൽ ഇവരുടെ പിണക്കങ്ങളെല്ലാം മാറും എന്നൊക്കെ അവരും ആഗ്രഹിച്ചിട്ടുണ്ട്. അവരതിനായിട്ടാണ് ബിഗ് ബോസിൽ വന്നത് തന്നെ പിള്ളേർ. പക്ഷെ അവരുടെ വീട്ടിൽ നിന്ന് ആരും വന്നിട്ടില്ല. എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, വീട്ടുകാരല്ലേ, അവർക്ക് അവരെ കുറ്റം പറയാനും പറ്റത്തില്ല. ഇപ്പം അവരും അവരുടെ ഭാഗത്ത് ന്യായമുണ്ടാകും, ന്യായമില്ല, ഇവരുടെ ഭാഗത്ത് ന്യായമുണ്ടാകും, ന്യായമില്ലായിരിക്കും. പക്ഷെ അവരെ വീട്ടുകാരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ. ഇതാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ബിഗ് ബോസ് ഹൗസ് കയറി. ഇവർ വന്നാലും കുഴപ്പമൊന്നുമില്ല, രണ്ടും നല്ല തീപ്പൊരി കണ്ടസ്റ്റൻസ് ആണ് വരുന്നു. പിന്നെ അവർക്ക് എന്തെങ്കിലും അവിടെ ഉപദേശങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ കൊടുക്കാൻ പറ്റും, ഗെയിമും ചേഞ്ച് ചെയ്യാൻ പറ്റണമെങ്കിൽ അതൊക്കെ ദിയാസനയ്ക്കോ അല്ലെങ്കിൽ ജാസ്മിനോ കൊടുക്കാൻ പറ്റും. നമ്മുടെ ജാസ്മിൻ ജാഫർ അല്ല കേട്ടോ, സീസൺ 5 6-ലെ ജാസ്മിൻ ജാഫർ അല്ല, ജാസ്മിൻ എം മൂസയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും ബിഗ് ബോസ് ഹൗസിൽ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവർ എന്തെങ്കിലും ഹിഡ് കൊടുക്കുവാണെങ്കിൽ അതനുസരിച്ച് ചിലപ്പം ആദിലയുടെയും നൂറുടെയും ഇതിൽ ചേഞ്ച് വരാൻ സാധ്യതയുണ്ട്. വേറെ നല്ല ആദിലയുടെ ക്യാരക്ടർ കുറച്ച് വെറുപ്പിക്കലായിട്ടും ഇതൊക്കെ ഉണ്ട് ആദില. അതുകൊണ്ട് ആദിലയുടെ ക്യാരക്ടറിൽ കുറച്ച് മാറ്റം വരുത്താൻ ചിലപ്പോൾ സാധ്യതയുണ്ടായിരിക്കും. എന്തായാലും ഇവർ രണ്ടുപേരും നല്ല തീപ്പൊരി മത്സരാർത്ഥികളായിരുന്നു. അപ്പം ഇവരുടെ വീട്ടിൽ ആരും വരികയില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പം അതുകൊണ്ട് ഇവർ രണ്ടുപേരും അവരുടെ ഫാമിലി അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കയറിയിട്ടുണ്ട്. അപ്പം എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.